ഹരി ഓം. എല്ലാ പ്രിയമിത്രങ്ങൾക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത നിത്യസാധനയിലേക്ക് ഏവർക്കും സ്വാഗതം. അറിവ് സംസ്കൃതിയുടെ നിറവ്. കർമ്മസന്യാസത്തെ അപേക്ഷിച്ച് കർമ്മയോഗമാണ് ശ്രേഷ്ഠമെന്നും യാതൊരുവൻ ദ്വേഷിക്കുകയോ കാക്ഷിക്കുകയോ ചെയ്യുന്നില്ലയോ അവൻ നിത്യസന്യാസിയാണെന്നും ദ്വന്ദ്വങ്ങൾക്ക് അതീതനായ അവൻ കർമ്മബന്ധത്തിൽ നിന്ന് വളരെ വേഗം മുക്തി പ്രാപിക്കുമെന്നും പാർത്ഥനെ ഉപദേശിച്ച പാർത്ഥസാരഥി സാംഖ്യയോഗത്തിൻ്റെയും കർമ്മയോഗത്തിൻ്റെയും ഫലം ഒന്നു തന്നെയെന്ന് വിശദമാക്കുന്നു. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് കർമ്മസന്യാസയോഗത്തിലെ 4, 5 എന്നീ ശ്ലോകങ്ങളാണ്. ഓം sreekrishna പരമാത്മനേ നമഃ. സാംഖ്യയോഗൗ പൃഥക് ബാലാഃ പ്രവദന്തി ന പണ്ഡിതാഃ ഏകമപ്യാസ്ഥിത സമ്യഗ് ഉഭയോർ വിന്ദതേ ഫലം യത് സാംഖ്യൈ പ്രാപ്യതേ സ്ഥാനം തദ്യോഗൈരപി ഗമ്യതേ ഏകം സാംഖ്യം ച യോഗം ച യഃ പശ്യതി സ പശ്യതി. കേരളവ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെയും കൂടി നമുക്ക് ശ്രദ്ധിക്കാം. സാംഖ്യയോഗങ്ങൾ രണ്ടെന്നാർ മൂഢർ പണ്ഡിതരല്ലടോ. നന്നായിട്ടൊന്നു ശീലിച്ചാൽ കിട്ടും രണ്ടിൻ്റെയും ഫലം. സാംഖ്യങ്ങളാലുള്ള ഫലം നേടാം യോഗങ്ങളാലുമേ. സാംഖ്യയോഗങ്ങളൊന്നായി കാൺമോനാകുന്നു കാൺമവൻ. സാംഖ്യയോഗൗ പൃഥക് ബാലാഃ പ്രവദന്തി ന പണ്ഡിതാഃ ഏകമപ്യാസ്ഥിതഃ സമ്യഗ് ഉഭയോർവിന്ദതേ ഫലം യത് സാംഖ്യൈ പ്രാപ്യതേ സ്ഥാനം തദ്യോഗൈരപി ഗമ്യതേ ഏകം സാംഖ്യം ച യോഗം ച യഃ പശ്യതി സ പശ്യതി. സാംഖ്യയോഗങ്ങൾ രണ്ടെന്നാർ മൂഢർ പണ്ഡിതരല്ലെടോ. നന്നായിട്ടൊന്നു ശീലിച്ചാൽ കിട്ടും രണ്ടിൻ്റെയും ഫലം. സാംഖ്യങ്ങളാലുള്ള ഫലം നേടാം യോഗങ്ങളാലുമേ. സാംഖ്യയോഗങ്ങളൊന്നായി കാൺമോനാകുന്നു കാൺമവൻ.
സാംഖ്യവും യോഗവും ഭിന്നങ്ങളാണെന്ന് അജ്ഞന്മാർ പറയുന്നു. പണ്ഡിതന്മാർ അങ്ങനെ പറയുന്നില്ല. ഇവയിൽ ഒന്നെങ്കിലും വേണ്ട വിധം അനുഷ്ഠിക്കുന്ന പക്ഷം രണ്ടിൻ്റെയും ഫലം ലഭിക്കും. ഏതു സ്ഥാനം സാംഖ്യന്മാർ നേടുമോ അതുതന്നെ യോഗികളും നേടും. യാതൊരുവൻ സാംഖ്യവും യോഗവും ഒന്നു തന്നെയെന്നു കാണുന്നുവോ അവനാണ് സത്യത്തെ കാണുന്നവൻ. ഉണ്ടായി നിലനിന്ന് നശിക്കുന്നതിനെ തിരിച്ചറിഞ്ഞ്, എന്നാൽ ഇതിനെല്ലാം ആധാരമായി ഉള്ളതും ഒരിക്കലും നശിക്കാത്തതും എന്നെന്നും നിലനിൽക്കുന്നതുമായ ആത്മബോധത്തിൽ മനസ്സിനെ ഉറപ്പിച്ച് ഏകാത്മതയിലേക്കുയരുന്ന സാധനയെ സാംഖ്യയോഗമെന്നും രാഗദ്വേഷങ്ങളെ മറികടന്ന് ദ്വന്ദ്വഭാവനയില്ലാതാക്കി മനസ്സിനെ സമനിലയിൽ എത്തിക്കുന്ന സാധനയെ കർമ്മയോഗമെന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. കർമ്മവാസനകൾ നശിച്ചു തുടങ്ങിയ മനസ്സിന് സാംഖ്യയോഗവും വാസനാജന്യമായ മനസ്സിന് കർമ്മയോഗവുമാണ് അനുയോജ്യം. വാസനകളെ ക്ഷയിപ്പിച്ച് മനസ്സിനെ ദ്വന്ദ്വാതീത തലത്തിലെത്തിക്കാൻ കർമ്മബദ്ധന്മാരെ സംബന്ധിച്ച് കർമ്മയോഗമാണ് ഫലപ്രദം. രണ്ടു സാധനാ മാർഗങ്ങളിലും വാസനാക്ഷയം പൂർണ്ണമാകേണ്ടതുണ്ട് എന്നതിനാൽ രണ്ടും വിഭിന്നങ്ങളായി ചിന്തിക്കേണ്ടതുമില്ല. ഇന്ദ്രിയാധിഷ്ഠിതമായ കർമ്മങ്ങൾക്ക് കാരണം വാസനാജന്യമായ മനസ്സാണെന്ന് തിരിച്ചറിയുന്ന സാംഖ്യയോഗി വീണ്ടും കർമ്മബന്ധത്തിൽ പെട്ടുപോകാതെ മനസ്സിനെ ആത്മതത്വവിചാരത്തിൽ ഉറപ്പിക്കുന്നു. ആത്മനിഷ്ഠയിൽ മനസ്സുറയ്ക്കുന്നതിനനുസരിച്ച് ശേഷിക്കുന്ന വാസനകളിൽ നിന്നും ക്രമേണ മുക്തി പ്രാപിക്കുന്നു. ബാഹ്യമായി യാതൊന്നിലും മനസ്സു പതിക്കാതെ ആന്തരികമായി അനുസന്ധാനം ചെയ്യുന്ന സാധനാമാർഗമാണ് ജ്ഞാനമാർഗമായ സാംഖ്യം. എന്നാൽ ബാഹ്യമായി കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ തുടർന്നുകൊണ്ട് തന്നെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുന്ന മാർഗമാണ് കർമ്മയോഗം. തൻ്റെ സ്വധർമ്മനിഷ്ഠയെ യാതൊരു ഫലാസക്തിയും കൂടാതെ ലോകോപകാരമായി നിർവഹിച്ച് മനസ്സിനെ സാമ്യാവസ്ഥയിൽ നിലനിർത്തി കർമ്മത്തിലേർപ്പെടുന്നു. സാംഖ്യയോഗത്തിൽ ആത്മതത്വവിചാരത്തിലൂടെ വാസനകളെയും കർമ്മത്തെയും ഉപേക്ഷിക്കുമ്പോൾ കർമ്മയോഗത്തിൽ കർമ്മത്തിൽ നിലനിന്ന് കർമ്മത്തിലൂടെ തന്നെ കർമ്മമുക്തി നേടുന്നു. സാംഖ്യയോഗത്തിൽ മനസ്സിനെ ഏകമായ ആത്മതത്വത്തിൽ നിലനിർത്തുമ്പോൾ കർമ്മയോഗത്തിൽ മനസ്സിനെ രണ്ടെന്ന ദ്വന്ദ്വഭാവങ്ങളിൽ നിന്ന് മുക്തമാക്കുന്നു. ദ്വന്ദ്വഭാവനയില്ലാതെ വന്നാൽ പിന്നെയുള്ളത് ഏകമായ ഭാവന തന്നെയാണല്ലോ. അതായത് ഒന്നിൽ തന്നെ മനസ്സിനെ ഉറപ്പിക്കുന്നതും രണ്ടെന്ന ഭാവത്തിൽ നിന്ന് മനസ്സിനെ മറികടക്കുന്നതും ഒന്നു തന്നെയല്ലേ? രണ്ടു മാർഗങ്ങളുടെയും ഫലം ഒന്നു തന്നെയെന്ന് തിരിച്ചറിയാതെ ഇരിക്കുമ്പോഴാണ് അതാണോ ഇതാണോ നല്ലത് എന്ന സംശയം ഉടലെടുക്കുന്നത്. രണ്ടിലേതാണ് നല്ലതെന്ന സംശയം ഉന്നയിച്ച പാർത്ഥനോട് ഭഗവാൻ ഉറപ്പിച്ചു പറയുന്നു, രണ്ടിലേതെങ്കിലും ഒന്നിനെ വിധിയാം വണ്ണം അനുഷ്ഠിച്ചാൽ രണ്ടിൻ്റെയും ഫലം ലഭിക്കുമെന്ന്. ഏതു പ്രവൃത്തിയും ഉത്തമമായ ചിന്തയോടെ നിഷ്ഠാപൂർവമായി അനുസന്ധാനം ചെയ്യുമ്പോഴാണല്ലോ അത് സാധനയായി മാറി ജീവിതത്തെ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുന്നത്. കർമ്മമുപേക്ഷിച്ച ഒന്നാണെന്ന ഭാവവും കർമ്മത്തിൽ നിലനിൽക്കുന്ന രണ്ടില്ല എന്ന ഭാവവും മനസ്സിനെ നയിക്കുന്നത് ഒരേ ഫലാനുഭവത്തിലേക്കാണെന്ന് തിരിച്ചറിയുന്നത് ആരാണോ അവരാണ് സത്യദർശികൾ എന്നാണ് ഭഗവാൻ പാർത്ഥനെ ഉപദേശിച്ചത്. കർമ്മയോഗത്തിലൂടെയല്ലാതെ കർമ്മത്യാഗം ദുഷ്കരമാണെന്നുപദേശിക്കുന്ന ഭഗവാനെ അടുത്ത ദിവസം നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാ പ്രിയമിത്രങ്ങൾക്കും നന്ദി, നമസ്കാരം. ഹരി ഓം.